സ്വന്തം മനസ്സിനുള്ളിൽ ജയിൽ സൃഷ്ടിച്ച് അതിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ടോ? ജീവിത വിജയം മതിൽക്കെട്ടുകൾ പൊളിക്കാൻ ധൈര്യമുള്ളവർക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. പണ്ട് പണ്ട് പേർഷ്യയിൽ തൻ്റെ യജമാനനെ വളരെയധികം സ്നേഹിച്ചിരുന്ന ഒരു കുതിരയുണ്ടായിരുന്നു. വ്യാപാരിയായ യജമാനന് അയാളുടെ എല്ലാ യാത്രയിലും കുതിരയായിരുന്നു കൂട്ട്. ഒരു ദിവസം വ്യാപാരി മരണമടഞ്ഞു. അതോടെ കുതിര വളരെയധികം ദുഃഖിതനായി. പുറത്തേക്കിറങ്ങാതെ ഏകാന്തനായി വ്യാപാരിയുടെ വീട്ടിലെ കുതിരലായത്തിൽ തന്നെ കഴിഞ്ഞുകൂടി. വ്യാപാരി ജീവിച്ചിരുന്ന കാലത്ത് വീട്ടിൽ വരുന്നവരെയെല്ലാം കുതിരയും കാണുമായിരുന്നു. ഇപ്പോൾ ആരും അങ്ങോട്ട് വരാതെയായി. പുറത്തേക്ക് യാത്ര പോകുമ്പോൾ മറ്റു കുതിരകളെയും കാണുമായിരുന്നു. ഇപ്പോൾ അതിനുള്ള അവസരവും നിലച്ചു. നാളുകൾ കടന്നുപോയി. ഒരു ദിവസം കുതിര വയലിൽ പുല്ല് തിന്നുകൊണ്ടിരിക്കെ വയലിനപ്പുറത്തെ വെളിമ്പ്രദേശത്ത് ഒരു കൂട്ടം കുതിരകൾ മേയുന്നത് കണ്ടു. പക്ഷെ അവയെ കണ്ടതും കുതിര ലായത്തിലേക്ക് മടങ്ങി. അങ്ങനെ പല ദിവസങ്ങളിലും വയലിനപ്പുറത്ത് കുതിരകളെ കാണുമെങ്കിലും അവയോടൊപ്പം കൂട്ടുകൂടാൻ കുതിര മടിച്ചു നിന്നു. ഒരിക്കൽ ഒരു ചിത്രശലഭം വയലിലൂടെ പറക്കുന്നതിനിടെ കുതിര പുല്ല് തിന്നുന്നതിനടുത്ത് ഒരു കുറ്റിച്ചെടിയിൽ വിശ്രമിക്കാനായി വന്നിരുന്നു. പൂമ്പാറ്റയെ കണ്ട കുതിരയ്ക്ക് എന്തെന്നില്ലാത്ത കൗതുകമായി. ആരും തൻ്റെ അടുത്തേക്ക് വരില്ലെന്ന് കരുതിയ കുതിര ചിത്രശലഭത്തിൻ്റെ സാന്നിധ്യം ഇഷ്ടപ്പെട്ടു. കുതിരയുടെ ഭാവമാറ്റം കണ്ട് ചിത്രശലഭം അത്ഭുതപ്പെട്ടു. അത് കുതിരയുടെ അടുത്ത് വന്നിരുന്നു. ഹലോ മനോഹരമായ കുതിരേ, ചിത്രശലഭം പറഞ്ഞു. ചിത്രശലഭത്തിൻ്റെ വാക്കുകൾ കേട്ട് ആശ്ചര്യവും സന്തോഷവും തോന്നിയ കുതിര അതിനോടടുത്തുകൂടി. അങ്ങനെ സുഹൃത്തുക്കളായി മാറിയപ്പോൾ കുതിര തൻ്റെ സങ്കടങ്ങളും പ്രയാസങ്ങളും ചിത്രശലഭത്തോട് പങ്കുവച്ചു. കുതിര പറഞ്ഞു, ഞാൻ തീർത്തും ഏകാന്തനായി ഈ വയലിൽ കുടുങ്ങിക്കിടക്കുന്നു. എനിക്ക് പഴയതുപോലെ പുറത്തേക്കൊന്ന് പോകണമെന്നുണ്ട്, പക്ഷെ ഒന്നിനും തോന്നുന്നില്ല. പൂമ്പാറ്റ പറഞ്ഞു, എത്ര ശക്തിയുള്ള ജീവിയാണ് നീ! ഇങ്ങനെ തോന്നുന്നത് വളരെ സങ്കടകരം തന്നെ. നിനക്ക് നിന്റെ വഴികൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. നീ ഗംഭീരനും ശക്തനും സ്വതന്ത്രനുമാണ്. പക്ഷേ നീ ആരാണെന്ന് മറന്നു പോയിരിക്കുന്നു. ചിത്രശലഭം അങ്ങനെ പറഞ്ഞപ്പോൾ കുതിരയ്ക്ക് ദേഷ്യം വന്നു. കുതിര പറഞ്ഞു, ഞാനൊരു കുതിരയാണെന്ന് എനിക്കറിയാം, പക്ഷേ ഞാനത് മറന്നിട്ടില്ല. കുതിര ക്ഷുഭിതനായത് കണ്ട ചിത്രശലഭം അവിടെ നിന്നും തൊട്ടടുത്ത കുറ്റിച്ചെടിയിലേക്ക് പറന്നുപോയി. എന്നാൽ ചിത്രശലഭത്തിൻ്റെ വാക്കുകൾ കേട്ട കുതിര ചിന്തിക്കാൻ തുടങ്ങി. ഞാൻ ആരാണെന്ന് ഞാൻ മറന്നുവെന്ന് പറയുന്ന പൂമ്പാറ്റ എന്താണ് അർത്ഥമാക്കുന്നത്? ഞാനൊരു കുതിരയാണ്. പൂമ്പാറ്റ പറഞ്ഞത് എനിക്ക് മനസ്സിലാകുന്നില്ല. കുതിര ഉടൻ തന്നെ ചിത്രശലഭം ഇരിക്കുന്ന ചെടിയുടെ അടുത്തേക്ക് ചെന്നു. പ്രിയ പൂമ്പാറ്റെ, നീ എന്താണ് പറഞ്ഞത്? ഒന്നുകൂടി വ്യക്തമാക്കി പറയാമോ? പൂമ്പാറ്റ പറഞ്ഞു, നീ നിന്റെ വിഷമത്തിൽ വളരെ കാലങ്ങളായി കുടുങ്ങിക്കിടക്കുകയാണ്. നിന്നെ മറന്ന് നീ നിന്റെ സങ്കടത്തെ വലുതായി കാണുന്നു. കാലക്രമേണ ഇത് നിന്റെ ചിന്തയുടെ ഭാഗമായി മാറി. ക്രമേണ നീ ആരാണെന്ന് മറന്നിരിക്കുന്നു.
കുതിരകളുമായി കൂട്ടുകൂടാതെ പറന്നു നടക്കുന്ന ഞങ്ങളെപ്പോലെയുള്ളവരുമായി കൂട്ടുകൂടാൻ ആഗ്രഹിക്കുന്നു. അത് സ്വയം മറന്ന് അധപ്പതിക്കുന്ന അവസ്ഥയാണ്. പൂമ്പാറ്റ തുടർന്നു. വേദനയും സങ്കടവും വരുമ്പോൾ നമ്മളെല്ലാവരും സ്വന്തം മനസ്സിൽ ജയിലുകൾ സ്ഥാപിക്കുന്നു. ഈ ജയിലുകൾ നമ്മുടെ ജീവിത ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും കൈവരിക്കുന്നതിൽ നിന്ന് നമ്മെ തടയുന്നു. ഈ അവസ്ഥയിലുള്ള നിന്റെ ജീവിതം ഇപ്പോൾ മനസ്സിലൊരുതരം ജയിലായി മാറിയിരിക്കുന്നു. നീ നിന്നിലെ കുതിരയെ മറന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ചിത്രശലഭം ദൂരേക്ക് പറന്നുപോയി. കുതിര വീണ്ടും വയലിൽ ഒറ്റപ്പെട്ടു. എന്നാൽ കുതിര ചിത്രശലഭം പറഞ്ഞതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ താനൊരു കുതിരയാണെന്ന് അതിന് തിരിച്ചറിയാൻ സാധിച്ചു. താൻ കുതിരയാണെന്ന സത്യം ബോധ്യമായ നിമിഷം മുതൽ അത് അലറാനും ആക്രോശിക്കാനും തുടങ്ങി. കാലുകൾ ഉയർത്തിപ്പിടിച്ച് ചാടുകയും ഓടുകയും ചെയ്തു. ഒരു വലിയ കുതിച്ചുചാട്ടത്തിന് വയലിനരികിലെ വേലി ചാടിക്കടന്നു. തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ ദൂരെ പാതയോരത്ത് കണ്ട കുതിരകളുടെ അടുത്തേക്ക് ഓടിപ്പോയി. മനുഷ്യരിൽ പലരും ചില അഭിശപ്ത നിമിഷങ്ങളിൽ സ്വന്തത്തെ മറന്ന് മനസ്സിലേതെങ്കിലും തരത്തിലുള്ള ജയിലുകൾ സൃഷ്ടിക്കുന്നു. നിങ്ങൾ നിങ്ങളാകാൻ ആഗ്രഹിക്കാത്ത എവിടെയും ജയിൽ പോലെയാണ്. ആഡംബരത്തിൻ്റെ മടിത്തട്ടിൽ ഒരാൾക്ക് ദരിദ്രനും ആൾക്കൂട്ടത്തിൽ ഏകാന്തതയും അനുഭവപ്പെടാം. നമ്മൾ സൃഷ്ടിച്ച ഈ ജയിലുകൾ കാണാൻ മനസ്സിനെ നിരീക്ഷിച്ച് ധ്യാനം പരിശീലിച്ചാൽ അത് സഹായിക്കും. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ലോകത്തെ അനുഭവിക്കുമ്പോൾ അത് കളിക്കുന്ന മനസ്സിൻ്റെ ഇടപെടലുകളും പ്രവൃത്തികളും നമുക്ക് കാണാൻ കഴിയും. നമുക്ക് യാഥാർത്ഥ്യമായി കാണാൻ കഴിയുമ്പോൾ, നമ്മെ കാണാൻ കഴിയുമ്പോൾ നാം സൃഷ്ടിച്ച ജയിലുകളും അവിടെയുള്ള അനാരോഗ്യകരമായ കാര്യങ്ങളും സ്വാഭാവികമായും നാം ഉപേക്ഷിക്കും. നമ്മൾ മുന്നോട്ട് പോകാനും നമ്മുടെ സ്വന്തം ജയിലുകളിൽ നിന്ന് രക്ഷപ്പെടാനും തുടങ്ങും.